അല്ലപ്ര വാലാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഭക്തി നിർഭരമായി ആഘോഷിച്ചു. നാടിന്റെ നാനാഭാഗത്തുനിന്നും നിരവധി ഭക്തജനങ്ങളാണ് ദേവിക്ക് പൊങ്കാല അർപ്പിക്കാനായി എത്തിയത്.
കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് വാലാക്കര ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ പൊങ്കാല സമർപ്പണത്തിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. ക്ഷേത്രം മേൽശാന്തി ബിജു ചേർത്തല അടുപ്പിൽ തീ പകർന്നതോടെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. ചുട്ടുപൊള്ളുന്ന വെയിലിനെ പോലും വകവയ്ക്കാതെയാണ് ഭക്തർ ദേവിക്ക് പൊങ്കാല സമർപ്പിച്ചത്. എല്ലാ തവണത്തെയും പോലെ വിപുലമായ രീതിയിലാണ് ഇത്തവണയും ഉത്സവം ആഘോഷിച്ചതെന്ന് ക്ഷേത്രം പ്രസിഡന്റ് സജീവ് പറഞ്ഞു.
അമ്മേ നാരായണ, ദേവി നാരായണ. വാലാക്കരക്കാവിലെ ഉത്സവം എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും ഭംഗിയായി ആഘോഷിക്കാൻ സാധിച്ചു. എല്ലാ നാട്ടുകാരുടെയും വളരെയേറെ സഹകരണത്തോടു കൂടിയാണ് ഈ വർഷവും ഉത്സവം കൊണ്ടാടിയത്. ഇന്ന് നാലാം ദിവസമായ ഇന്ന് ഇതിൻ്റെ അവസാനം കുറിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും എല്ലാ രീതിയിലും സഹകരിച്ചുകൊണ്ട് ഇത് ഭംഗിയായി നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. എല്ലാ കമ്മിറ്റികളുടെയും നാട്ടുകാരോടുള്ള നന്ദിയും സന്തോഷവും ഇതിനാൽ അറിയിക്കുന്നു.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും ദേവീപ്രീതിക്കും ഐശ്വര്യത്തിനുമെല്ലാം പൊങ്കാല സമർപ്പിക്കുന്നത് ഉത്തമമാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം secretary Ratheesh, vice president Muraleedharan Nair, joint secretary Vinod Parambi, committee അംഗങ്ങളായ രാജേന്ദ്രൻ, ഷീല, ശോഭ, ഷാജി, പ്രജീഷ്, ശരത്ത്, സതീഷ്, ശ്രീകുമാർ, ശ്യാം, സുനിത, ശ്യാംകുമാർ, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അമ്മേ നാരായണ. കുടുംബത്തിൻ്റെയും നാട്ടിൻ്റെയും ഐശ്വര്യത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി സ്ത്രീകൾ അർപ്പിക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ് പൊങ്കാല. അതും ഭഗവതിയുടെ നടയിൽ. നാട്ടിന് ഇത്രയും ഐശ്വര്യവും അവർക്ക് മനഃശുദ്ധിയും മനഃശാന്തിയും എല്ലാം നിയന്ത്രിച്ച് കുടുംബത്തെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതിനുള്ള ശക്തിയും ശുദ്ധിയും ഒക്കെ ഉണ്ടാക്കുന്നത് ഇതുമാതിരിയുള്ള അനുഷ്ഠാന ചടങ്ങുകളിൽ കൂടിയാണ്. പൊങ്കാലയാണ് അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നെയ്പ്പായസവും അല്ലെങ്കിൽ കടുംപായസം പോലെ തന്നെ ഇഷ്ടമുള്ളതാണ് കൊല്ലത്തിലൊരിക്കൽ നടത്തുന്ന ഈ പൊങ്കാല. നാട്ടിന് ഇത്രയും ഐശ്വര്യവും സമാധാനവും കിട്ടാൻ ഇതിൽ പരം ഭക്തിയും ശുദ്ധിയുമുള്ള ഒരു ചടങ്ങ് വേറെയില്ല. അത് ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചടങ്ങ് കൂടെയാണ്. അത് കുടുംബത്തിനും നാട്ടിനും ഐശ്വര്യമാണ്. കുടുംബത്തിന് സമാധാനവും സന്തോഷവും സമാധാനവും ഉണ്ടാക്കി കൊടുക്കാൻ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പങ്കെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒരു അനുഷ്ഠാന കലയായ അല്ലെങ്കിൽ ആചാരമായ പൊങ്കാല സമർപ്പിക്കുന്നത്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ സമർപ്പണം ഇവിടെ ഭംഗിയായിട്ട് നടന്നു വരുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്.
News desk, Perumbavoor.